ഞാൻ താമസിക്കുന്ന വീട് നമ്മുടേതല്ല, ഞങ്ങളതായിരുന്നു. ഇതൊരു സാഹചര്യത്തിൽ കൊടുക്കേണ്ടി വന്ന് കൊടുത്തിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ താമസിക്കുക. പിന്നെ വീട് പിന്നെ ഇതുവരെ അനുവദിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് വീടും ഇതും കൂടെ ചേർത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഈ
ഒരു ആർട്ടിസ്റ്റിൻ്റെ വീട്ടിലാണ്. അത് ചില്ലറ ആർട്ടിസ്റ്റൊന്നുമല്ല. ഈ ചേട്ടൻ വരയ്ക്കുന്ന പെയിൻറ്റിങ് കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. ആ രീതിയിലാണ് ഈ ചേട്ടൻ പെയിൻറ്റിംഗ് ഒക്കെ വരയ്ക്കുന്നത്. അപ്പോൾ ചേട്ടൻ എന്തൊക്കെ രീതിയിലെ വർക്കാണ് ചെയ്യുന്നത്?
ഞാൻ എല്ലാ ആർട്ടിൻ്റെ എല്ലാ മേഖലകളിലെ വർക്കുകളും ചെയ്യാറുണ്ട്. അതായത് എല്ലാ മീഡിയങ്ങളും ഓർഡർ വരുന്നതനുസരിച്ച് ചെയ്യാറുണ്ട്. ഞാൻ പോയി പഠിച്ചതല്ല, ഇവിടെ ഇരുന്ന് തന്നെ പഠിച്ചതാണ്. പോയി പഠിക്കാനുള്ള സൗകര്യം എനിക്കില്ലായിരുന്നു. ശാരീരിക പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് പോയി പഠിക്കാനുള്ള സൗകര്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് തന്നെ വർക്കുകൾ ചെയ്ത് പഠിച്ചത്. അപ്പം ഈ വരുന്നതനുസരിച്ച് എല്ലാ മീഡിയങ്ങളും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഒരു കസ്റ്റമർ പറയുന്ന രീതിയിൽ എല്ലാ രീതിയിലുള്ള ചെയ്തു കൊടുക്കുമല്ലേ?
അവരവരുടെ ഇതനുസരിച്ച്
എന്ന് വെച്ചാൽ പെൻസിൽ ഡ്രോയിങ് മുതൽ വാട്ടർ കളർ എല്ലാ രീതിയിലും ചെയ്തു കൊടുക്കുമല്ലേ?
എല്ലാം pencil drawing, water colour, acrylic, oil, charcoal, enamel എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാ രീതിയിലും ചെയ്തു കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഈ ചേട്ടൻ ചെയ്ത വർക്കാണ്. ഇതെന്ത് പെയിൻറ്റിംഗ് ആണ് ഇത് കറക്റ്റ്?
ഇത് വാട്ടർ കളറ്.
ഇത് എത്ര ദിവസം എടുത്ത് ഈ പെയിൻറ്റിങ് ചെയ്യാൻ?
ഇത് പിന്നെ ഒരു ഏകദേശം ഒരു പിന്നെ ഒരാഴ്ച എടുത്ത് കാണും. ഒരാഴ്ച.
ഇതിന്റെ ഫോട്ടോ ഉണ്ടോ? ഈ കസ്റ്റമർ തന്നൊരു ഫോട്ടോ അതൊന്ന് കാണിക്കാമോ ഞങ്ങളെ?
ആ ഉണ്ട് ഉണ്ട്.
ചേട്ടി, ഇതാണ് ആ വരച്ച ഫോട്ടോ?
ആ അതെ അതെ, ഈ ചിത്രമാണ് വരച്ചെടുത്തത്. ഈ വരച്ചത്.
ഈ ചിത്രമാണോ വരച്ചെടുത്ത?
അതെ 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 അതെ.
അതുപോലെ തന്നെ വരച്ചിട്ടുണ്ടല്ലോ.
ഈ ചിത്രത്തിന് ഇതവർ തന്ന ഇതാണ്, വാട്സാപ്പിൽ ഇട്ട് തന്ന ചിത്രമാണ്.
ആ,
അതിൽ നിന്നാണ് ഞാൻ ഈ ചിത്രം വരച്ചത്. വലിയ വലിപ്പത്തിൽ.
ഈ വലുപ്പത്തില്.
2 അടി 1.5 അടി സൈസിൽ.
അപ്പൊ ഈ ഓരോ രീതിയിൽ ഒറ്റ ആളുടെ ഫോട്ടോ ആണെങ്കിലും ഈ രണ്ട് മൂന്ന് പേരുള്ളതാണെങ്കിൽ ആ എത്ര ദിവസം എടുക്കും വർക്കൊക്കെ ചെയ്യാൻ? അപ്പൊ
അത് നമ്മളെ ശാരീരിക ഇതുകളനുസരിച്ചിരിക്കും. കാരണം എനിക്ക് മിക്ക ദിവസങ്ങളും ഈ പനി ജലദോഷമൊക്കെ വരും ഈ കാലാവസ്ഥയുടെ വെച്ചിട്ട്.
ആ ആ
ഇപ്പം തന്നെ ഉണ്ട്, നല്ല ജലദോഷമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നോർമലി
ആ, അല്ല, ഞാൻ അതല്ല ചോദിച്ചാ, ഇപ്പൊ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ എത്ര ദിവസം എടുക്കും ഒരു പടം വരച്ച് തീർക്കാനെന്നാണ്?
നമുക്കൊരു പിന്നെ ഒരാഴ്ചക്കകത്ത് വരയ്ക്കാൻ പറ്റും, ഒരാഴ്ച. പിന്നെ എനിക്ക് ഒരു അധികം നേരം ഇപ്പം ഇരിക്കാൻ പറ്റത്തില്ല. കാരണം ഹാർട്ടിനും കൂടെ പ്രശ്നം വന്നോണ്ടേ മരുന്ന് കഴിക്കുന്നുണ്ട് ഈ ഹാർട്ടിൻ്റെ.
ആ
അപ്പോൾ അതിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. നല്ല ക്ഷീണമുണ്ട്. ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ഇരിക്കുമ്പം ഭയങ്കര ക്ഷീണമുണ്ടാവും.
ആ അല്ല, അപ്പൊ എന്നാലും ഒരു ഫോട്ടോ വരയ്ക്കുന്നതിന് നാല് ഫോട്ടോ വെക്കുന്നതിന് സമയം കൂടുതൽ വേണ്ടേ?
ആ 4 ഫോട്ടോ വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു 7-10 ദിവസത്തോളം വേണ്ടി വരും. ഇത് ഏകദേശം ഒരു 10 ദിവസം എടുത്തതാണ്.
ഈ ഫോട്ടോ. അപ്പൊ ഈ ഒരാളുടെ ഫോട്ടോ ആയിരുന്നെങ്കിൽ ഇപ്പൊ എത്ര ദിവസം കൊണ്ട് വരയ്ക്കാൻ പറ്റുമായിരുന്നു?
അതൊരു 4 ദിവസമൊക്കെ കൊണ്ട് വരയ്ക്കാം.
4 ദിവസം കൊണ്ട് വരയ്ക്കുമല്ലേ?
4-5 ദിവസം കൊണ്ട് വരയ്ക്കാം.
ഈ കാണുന്നതെല്ലാം ഈ പെയിന്റിങ് ആണല്ലേ?
ഇത് പെയിന്റിങ് എനിക്ക് വയ്യാഞ്ഞോണ്ട് ഞാൻ എടുത്ത് വെച്ചില്ല.
ഇതിനകത്ത് മൊത്തം പെയിന്റിങ് ആണോ
അതെ, കളറുകളാണ് മേടിക്കുന്നത്.
ഈ ചെയ്യുന്ന വർക്കിന്റെ ഒക്കെ അല്ലേ?
കുറേ കളറുകളുണ്ട്.
ഇത് എന്ത് പറ്റിയായിരുന്നു ചേട്ടന് ഈ ഒരു?
ഇതെനിക്ക് 2 വയസ്സുള്ള പോളിയോ ബാധിച്ചതാ.
അപ്പൊ നടക്കാനൊന്നും പറ്റത്തില്ല,
ഇല്ലില്ല, എനിക്ക് 75% കൂടുതൽ വൈകല്യമുണ്ട്.
ഒരു മുറി തന്നെ ഇരുന്നുള്ള ഇത് തന്നെയാണല്ലേ?
എങ്ങും പോകാൻ പറ്റത്തില്ല.
ഈ ഒരു മുറിയിൽ തന്നെ ഇരുന്നാണ് ഈ ചേട്ടൻ ഈ കഴിവൊക്കെ ജനങ്ങളിലോട്ട് എത്തിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ബാത്റൂം.
അല്ല, ഈ ഒരു മുറിയിലാണ് ജീവിക്കുന്നത് അപ്പോൾ?
അതെ അതെ അതെ. വല്ല എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോകും. പുറത്ത് പോകണമെങ്കിൽ കൂട്ടുകാരെ എടുത്ത് വണ്ടിക്കകത്തിരുത്തി അങ്ങനെ പോകാൻ പറ്റും. ആട്ടോയ്ക്കകത്തോ കാറിനകത്തോ ഒക്കെ ഇരുത്തി.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മുറിയിൽ ജീവിക്കുന്ന ചേട്ടനാണ് അപ്പോൾ?
അതെ അതെ.
ഈ ഒരു മുറിയിലാണ് ജീവിതം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ എഴഞ്ഞാണ് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്?
ഇതാണ്. അതെ അതെ അതെ. നീങ്ങി ഇവിടെ ഇരുന്ന് നീങ്ങിയാ പോകുന്നത്. ആ, ഇരുന്ന് നീങ്ങി അധികമൊന്നും പോകാൻ പറ്റത്തില്ല. ഇവിടുന്ന് ബാത്റൂമിലോട്ടൊക്കെ.
എന്നിട്ട് ഈ ഒരു അവസ്ഥയിലാണ് ചേട്ടൻ ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കുന്നത്.
ഇടത്ത് കൈ കൊണ്ടേ വരയ്ക്കാൻ പറ്റത്തുള്ളൂ. വലത്ത് കൈ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഏ?
ഇടത് കൈ കൊണ്ടേ വരയ്ക്കാൻ പറ്റും, വലത് കൈ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ആ, ഒരു കൈ കൊണ്ടാണ്, ഇടത് കൈ കൊണ്ട് മാത്രമാണല്ലേ വരയ്ക്കുന്നത്?
ആ, അതെ അതെ.
ഈ ഒരു കൈ കൊണ്ട് മാത്രമാണ് ഇത്രയും വരച്ചത്. ഇപ്പൊ എത്ര പടം വരച്ചു കാണും മൊത്തത്തിൽ?
അതെ അതെ അതെ. അതെനിക്ക് ഓർമ്മയില്ല.
അതിൽ കൂടുതൽ പടം വരച്ചിട്ടുണ്ട്.
അതിൽ കുഞ്ഞുനാൾ മുതൽ ഓർമ്മ വെച്ച മുതൽ ഒരു 10-12 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ വരയ്ക്കും.
ചെറുപ്പത്തിൽ തുടങ്ങിയതാണല്ലേ ഇത്?
അന്ന് ഓർഡർ വർക്കൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ.
ഇപ്പൊ എത്ര വയസ്സുണ്ട് ചേട്ടനപ്പോ?
ഇപ്പം എനിക്ക് 45 കഴിഞ്ഞ്, 45
അപ്പൊ നിങ്ങളെന്നെ ചിന്തിക്കുക എത്ര വർഷമായിട്ട് ഈ ചേട്ടൻ ഇത് ചെയ്യുന്നുണ്ടെന്ന്.
46 പോകുന്നത്. ഓയിൽ പെയിന്റ് ചെയ്യാറുണ്ട്, അക്രലിക് ചെയ്യാറുണ്ട്, ക്യാൻവാസ് അക്രലിക് ചെയ്യാറുണ്ട്, വാട്ടർ കളർ ചെയ്യാറുണ്ട്, കളർ പെൻസിൽ വർക്ക് ചെയ്യാറുണ്ട്, പെൻസിൽ വർക്ക് ചെയ്യാറുണ്ട്, ചാർക്കോള്, വാട്ടർ കളർ, പേസ്റ്റല്.
അപ്പൊ ഞാൻ ഈ ചേട്ടൻ ചെയ്ത വർക്കൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ ചേട്ടൻ ചെയ്യുന്ന ഒരു വർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ താഴത്തെ നമ്പർ കൊടുത്തേക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഫോട്ടോസാണ് ഇതൊക്കെ ചേട്ടൻ ഇട്ട് കൊടുക്കുമല്ലോ ഓരോരുത്തർ കസ്റ്റമറിനൊക്കെ.
അതെ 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 അതെ.
ഇത് ഓൾ ഇന്ത്യ ഡെലിവറി ഒക്കെ ഉണ്ടോ?
എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
എങ്ങനെയാണ്
കൊറിയർ ഉണ്ടല്ലോ. ഇത് എത്ര സൈസ്?
ഇത്? ആ വർക്ക് തന്നെ
ഇത് പെൻസിൽ, കളർ പെൻസിൽ ലാമിനേഷൻ ചെയ്ത് പൈപ്പ് ലാമിനേഷൻ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ഫ്രെയിമും ചെയ്ത് ലാമിനേഷനും ചെയ്ത് കൊടുക്കുമോ?
അത് ലാമിനേഷൻ ചെയ്ത് കൊടുത്ത് പൈപ്പിനകത്ത് റോൾ ചെയ്ത് അയക്കും.
അതൊക്കെ ചെയ്ത് കൊടുക്കുമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ പെയിൻറ്റിങ് വരയ്ക്കാണെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യാൽ മതി. കാരണം ഒരു രക്ഷയില്ല. കാരണം ഇതിനകത്ത് ഞാൻ പടം വെക്കാം, നിങ്ങളത് കണ്ട് തിരിച്ചറിഞ്ഞാൽ മതി.
നമുക്കുള്ള ജീവിതമാർഗം തന്നെ ഇതാണല്ലോ.
അത് ഒരു ബ്ലഡിൽ തന്നെ വരച്ച ഫോട്ടോ എന്നെ ഇപ്പോൾ കാണിച്ച് അത് തന്നെ ഞാനിപ്പോൾ കണ്ടിട്ട് നിറഞ്ഞു പോയി. അതാണ് ഞാൻ എടുത്തു പറയുന്നത്. കാരണം അതുകൂടാതെ ചേട്ടൻ്റെ ഒരു ജീവിതമാർഗം ഇത് തന്നെയാണ്,
അതെ അതെ. ഇതല്ല വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ല.
ഇത് തന്നെ ഉള്ളു
ആ, ഞാൻ തനിച്ചേ ഉള്ളൂ. ഞാനും എൻ്റെ സുഹൃത്തുക്കളും മാത്രമേ ഉള്ളൂ.
ഉള്ളു
അവരൊക്കെ ഒന്ന് സഹായിച്ചൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്.
പോകുന്നു.
അമ്മയുണ്ടായിരുന്നു, മരിച്ചുപോയി.
ആ,
പിന്നെ സഹോദരിമാർ അവരെല്ലാം വിവാഹം കഴിച്ച് പലയിടത്തായിട്ട് കഴിയുക.
കാരണം ചേട്ടൻ്റെ ഒരു അവസ്ഥയാണ്, ഒരു മുറിയിൽ ഇങ്ങനെ ഇരുന്നാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ.
എന്നിട്ടും തളരാതെ ആ ചേട്ടൻ പെയിൻറ്റിങ്ങിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിൽ പറ്റുന്ന രീതിയിൽ മാക്സിമം ചേട്ടൻ സപ്പോർട്ട് ചെയ്യുക. അത് ചേട്ടൻ്റെ വർക്ക് നിങ്ങൾ കണ്ടു നോക്കുക. വർക്ക് കണ്ടാൽ നിങ്ങളൊരു വർക്ക് കൊടുക്കും. ആ രീതിയിലാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും എന്നെ വർക്കുകളൊന്ന് സഹായിക്കുക. അതാണ് എനിക്ക് പ്രേക്ഷകരോട് എല്ലാവരോടും പറയാനുള്ളത്.
ആ, അതാ പറഞ്ഞ ചേട്ടൻ്റെ ഫോട്ടോസ് ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ ചേട്ടന് വർക്ക് വരും. ആ രീതിയിലെ വർക്കാണ് ചേട്ടൻ ചെയ്തേക്കുന്നത്. കാരണം ആ ഇപ്പം ഞാൻ കണ്ട ഫോട്ടോസൊക്കെ ഇല്ലേ, അതിനകത്ത് ആ ചോര കണ്ടപ്പോൾ തന്നെ അത് ഞാൻ എടുത്ത് ഞാൻ ചോദിച്ചത് എത്ര ഫോട്ടോ ഇട്ടെന്ന്.
ആ ആ.
അത് ഈ ഫോട്ടോ അതിനകത്ത് ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ location കറക്റ്റ് വരുന്നത് എവിടെയാണ്?
ഇത് പിന്നെ കൊല്ലം ജില്ലയിലെ കരിങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, ആയൂരിനും ഓയൂരിനും ഇടയ്ക്ക്.
ഈ സ്ഥലം.
ഈ സ്ഥലം വരച്ചത്.
അതെ അതെ. ഇതിൻ്റെ ഞാൻ താമസിക്കുന്ന സ്ഥലം കരിങ്ങന്നൂർ ആലുംമൂട്.
ആ.
ആലുംമൂട് എന്ന് പറയും. അതായത് ആലുംമൂട് ഓയൂരിൻ്റെയും ആയൂരിൻ്റെ ഇടയ്ക്ക്, കൊല്ലം തിരുവനന്തപുരം റൂട്ട്.
ആ, അപ്പോൾ നിങ്ങൾക്ക് ഈ ചേട്ടനെ കൊണ്ട് പടം വരപ്പിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്ന് വേണമെങ്കിൽ പടമൊക്കെ കണ്ടൊരു ഓർഡർ കൊടുക്കുക. അല്ലെങ്കിൽ നേരെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
വാട്സാപ്പിൽ ചിത്രങ്ങൾ ഇട്ട് തന്നാൽ ഞാനത് വരച്ച്.
ആ, ഞാൻ താഴത്തെ നമ്പർ കൊടുക്കാം.
ആ,
അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫോട്ടോയാണെന്ന് വെച്ച് ഇട്ട് കൊടുത്താൽ മതി. ഏത് ചേട്ടൻ വരച്ച് തരും. അത് നിങ്ങളുടെ ഇഷ്ടത്തിൽ അല്ലേ?
അതെ അതെ, അവരുടെ ഇഷ്ടം.